ശ്രീ ആശാമോൾ കൂടി നമ്മളോടൊപ്പം ഉണ്ട്. ശ്രീമതി ആശാമോൾ, എന്താണ് ഇപ്പോഴത്തെ തീരുമാനം? ഇത് ഈ പത്രിക പിൻവലിക്കാനുള്ള സമ്മർദ്ദം സ്വാഭാവികമാണ്. 10-26 സഹജീവനക്കാരുടെ ജോലി നഷ്ടപ്പെടുന്ന സങ്കടത്തിൽ അവർ സംസാരിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്താണ് അതുമായി മുന്നോട്ട് പോകാൻ തന്നെയുള്ള തീരുമാനമല്ലേ ഉണ്ടാകുന്നത്?
അതെ അതെ, അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് തീരുമാനം.
ഈ ഇങ്ങനെയൊരു അതിപ്പം ADSന്റെ അധ്യക്ഷ എന്ന നിലയ്ക്ക് നിങ്ങൾ ഏർപ്പെട്ട കരാറായതുകൊണ്ട് തന്നെ മത്സരിച്ചാൽ അങ്ങനെ ഒരു കരാറ് റദ്ദ് ചെയ്യപ്പെടും എന്നൊരു സാങ്കേതികമായ സാഹചര്യം അവിടെ ഉണ്ടോ?
ഹലോ, നമ്മുടെ കരാറിൽ കാലാവധി 22/2/24 തീയതി മുതൽ 23/12/25 വരെ ഒരു വർഷത്തേക്കാണ്. കരാർ കാലയളവിലെ കുടുംബശ്രീ അംഗങ്ങൾ ജോലിക്ക് ഹാജരാകുന്നതിലെ കൃത്യത, പ്രവർത്തന മികവ്, പ്രതിദിന ഉൽപ്പാദന ലക്ഷ്യം കൈവരിക്കുന്നതിലെ കാര്യക്ഷമത എന്നിവയുടെ അടിസ്ഥാനത്തിൽ കരാർ കാലാവധി പരമാവധി 2 വർഷം 1+1 കൂടി ദീർഘിപ്പിക്കുവാൻ കമ്പനിക്ക് അധികാരമുണ്ടായിരിക്കും. ആ ഒരു വർഷം കൂടെ ഞങ്ങൾക്ക് നീട്ടിത്തരാമെന്നാണ് അറിയിച്ചത്.
ഓക്കെ.
ഇത് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളിൽ മുന്നിലുള്ള ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു, ഒരു മാസം മുൻപ് ഉണ്ടായിരുന്ന ഒരു ബെൽറ്റ്. ആ ബെൽറ്റിന് കമ്പനി ദീർഘിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നേരെ ഇനി നമുക്ക് 3 ബെൽറ്റുണ്ട്. ഈ കാലയളവിൽ തന്നെ വെച്ചേക്കുന്ന 3 ബെൽറ്റുകാരാണ്. പിന്നെ ആ ബെൽറ്റുകാർക്കും കൂടെ ദീർഘിപ്പിച്ച് തരാമെന്ന് വാക്കാൽ അറിയിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ആശാമോളുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടാകുന്നത്?
ഇങ്ങനെ ഒരു വ്യവസ്ഥയും ഉണ്ടായിരുന്നു. അന്നേരം ഇപ്പം ഞാൻ
അങ്ങനെ ഒരു മത്സരം ഉണ്ടായാൽ അത്ര വലിയ ഭീഷണി ഉണ്ടാകുന്നുണ്ടോ?
ഉണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കുമല്ലോ അവർ പറയുന്നത് ഞാൻ മത്സരിക്കേണ്ട. അല്ലെങ്കിൽ വേറൊരു സ്ഥാനാർത്ഥി അവിടെ നിന്നാൽ ഇവർ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കത്തില്ലായിരുന്നല്ലോ, ഇങ്ങനെ ഒരു പ്രോബ്ലം വെക്കില്ലായിരുന്നു. ഞാൻ ADS ആയതുകൊണ്ടാണെങ്കിൽ ആ ADS നിൽക്കുന്നതിൽ ഒരു യാതൊരു തടസ്സവും ഇല്ലെന്നാണ് അറിയുന്നത്.
ഈ മീറ്റിംഗിൽ ആരാണ് ഈ ഇങ്ങനെ ഒരു കാര്യം ജീവനക്കാരോട് പറഞ്ഞത്?
ഞാൻ മീറ്റിങ്ങിൽ ഇല്ലായിരുന്നു. പാർട്ടിയുടെ നേതാവ് വന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആര് എന്ന് പറഞ്ഞില്ല, പേര് പറഞ്ഞില്ല,
ഇല്ല ഇല്ല,
ആരാണെന്ന് ആശമോൾക്ക് അറിയുകയുമില്ല.
അറിയാം.
പറയാൻ കഴിയില്ല.
പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
പറയൂ.
പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അഡ്വക്കേറ്റ് സനൽകുമാറാണ് യോഗം വിളിച്ചു കൂട്ടിയതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
അല്ല, യോഗത്തിന്റെ അജണ്ട എന്തായിരുന്നു? ഈ അഡ്വക്കേറ്റ് സനൽകുമാർ അവിടെ വഹിക്കുന്ന സ്ഥാനം എന്താണ്? അദ്ദേഹത്തിന്റെ താല്പര്യം എന്താണ്?
അതൊന്നും അറിയില്ല മാഡം.
ശരി.
ഇങ്ങനെ ഇതുപോലെയാണ് സംസാരിച്ചത്. ADS ഇത് പിൻവലിക്കണമെന്ന് ഉള്ള ഒരു നിർദ്ദേശം വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ തൊഴിലാളികൾ എന്നെ വിളിച്ച് അറിയിക്കുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്തത്.
ഈ സനൽകുമാർ ആരാണ് ആശമോൾ?
ഹലോ,
കേൾക്കാമോ ഞാൻ ചോദിക്കുന്നത്? കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം മാഡം.
ഈ സനൽകുമാർ ആരാണ്?
പാർട്ടിയുടെ നേതാവാണെന്നറിയാം.
എന്ത് സ്ഥാനത്തിരിക്കുന്ന ആളാണെന്ന് ആശമോൾക്ക് അറിയാമോ?
ഇല്ല.
ശരി, ഓക്കെ, ഞാനത് അന്വേഷിക്കാം. വളരെയധികം നന്ദി ശ്രീമതി ആശമോൾ ഞങ്ങളോട് സംസാരിച്ചതിന്.